ആപ്പ് വഴി ഒരു കോടി രൂപയുടെ ഓൺലൈൻ ലോൺ തട്ടിപ്പ് നടത്തിയ മൂന്ന് പേരെ ചെങ്ങന്നൂർ പോലീസ് പിടികൂടി. പുലിയൂർ സ്വദേശിനി സുനിതയുടെ പരാതിയിലായിരുന്നു നടപടി.
കരിയിലക്കുളങ്ങര സ്വദേശി അനന്തു, വെങ്ങോല അറയ്ക്കപ്പടി മേപ്പുറത്ത് വീട്ടിൽ ഇവാൻ, സഹോദരൻ ആബിദ് എന്നിവരാണ് പിടിയിലായത്. പുലിയൂർ സ്വദേശിനി സുനിതയാണ് പരാതിക്കാരി. ആസ്പയർ എന്ന ആപ്പിൽ രണ്ട് ലക്ഷം രൂപ ലോണിനപേക്ഷിച്ച് സുനിതയ്ക്ക് ഒന്നേ ദശാംശം ഒരു ലക്ഷം രൂപ നഷ്ടമായി. ചാറ്റിങ്ങിലൂടെയും ഓഡിയോ കോളിലൂടെയും അർജുൻ എന്ന ഫിനാൻഷ്യൽ അഡ്വൈസർ സുനിതയെ വിളിക്കുകയും ഡോക്യുമെന്റായി ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവയുടെ പകർപ്പും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും വാങ്ങി. പിന്നീട് നീലിൻ എന്ന വ്യക്തി ലോൺ പാസ്സായതായി പറഞ്ഞ് പ്രോസസ്സിംഗ് ഫീസായി പതിനോരായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ ഗൂഗിൾ പേയിലൂടെ അടപ്പിച്ചു. പിന്നീട് മാനേജർ എന്ന പേരിൽ വിളിച്ച നിരഞ്ജൻ എന്നയാൾ നാൽപ്പതിനായിരം രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. ട്രാൻസാക്ഷൻ കുറവിന്റെ പേരിലായിരുന്നു ഇത്. പിന്നെ വിളിച്ചിട്ട് ഡോക്യുമെന്റെല്ലാം ശരിയല്ലെന്നും പിന്നീട് വീണ്ടും അൻപതിനായിരം കൂടി അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് യാതൊരു വിവരവും കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഫോണുകളെല്ലാം കിട്ടാതായി. തുടർന്നാണ് പോലീസിൽ സുനിത പരാതി നൽകിയത്. പോലീസ് അന്വേഷണത്തിൽ ഈ സംഘം മൂവാറ്റുപുഴയിലുണ്ടെന്ന് ബോധ്യപ്പെട്ടു. അൻപതിനായിരം രൂപ ഗുജറാത്തിലെ ഫെഡറൽ ബാങ്കിലേക്കാണ് പോയതെന്നും കണ്ടെത്തി. തിരിച്ച് അൻപതിനായിരം കേരളത്തിലുള്ള അനന്തുവിന്റെ അക്കൗണ്ടിൽ എത്തിയതായും മനസ്സിലായി. അനന്തുവിനെ കൊണ്ട് ഇവാനാണ് പെരുമ്പാവൂർ ശാഖയിൽ അക്കൗണ്ട് ആരംഭിപ്പിച്ചത്. ഇതിന്റെ ഉദ്ദേശം ക്രിപ്റ്റോ ട്രേഡിംഗ് ആയിരുന്നു. ഇവാനെ അനന്തുവിന് പരിചയപ്പെടുത്തിയത് വിമലാണ്. അക്കൗണ്ട് തുടങ്ങി കൊടുത്താൽ പതിനായിരം രൂപ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. അനന്തുവിനെ തമ്മനത്തു നിന്നും മറ്റു രണ്ടുപേരെ പെരുമ്പാവൂരിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. ജനുവരി ഇരുപതിനാണ് അക്കൗണ്ട് തുടങ്ങിയത്. ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ തന്നെ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയാണ് അക്കൗണ്ടിലെത്തിയത്. അനന്തു നേരിട്ടും ഇവാനും മൂന്നാം പ്രതി അബിദും ചെക്ക് മുഖേനയും എ ടി എം വഴിയും ബാക്കി തുക പിൻവലിച്ചു. ഇരുപത്തിമൂന്നിന് അനന്തുവിനെ കൊണ്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്യിപ്പിച്ചു. എന്നാൽ നിരവധി പേരെ കൊണ്ട് ഇത്തരത്തിൽ അക്കൗണ്ട് തുറപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നര കോടിയുടെ തട്ടിപ്പ് ഇതുവഴി നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. ബാക്കിയുള്ള പ്രതികളെ പിടിക്കുവാൻ എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കി. കേസ് അന്വേഷിക്കുന്നത് S P Chaitra Teresa John, D Y S P Rajesh, C I Devarajan, S I Vinoj, S I Anilakumari, C P O Hasan, C P O Rahul എന്നിവരുടെ നേതൃത്വത്തിലാണ്. News bureau, Chengannur.